ട്രെയിൻ പാസ് ചെയ്തുകൊണ്ട് നമ്മളിപ്പോൾ നെല്ലായിലേക്കാണ് പോണത്. കാണിച്ചു പോയിക്കൊണ്ടിരിക്കണു ഫാസ്റ്റിലാട്ടാ.
ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു കരുതുന്നു. നമ്മളും സുഖമായിരിക്കുന്നു. ഇന്ന് നമ്മൾ തൃശ്ശൂർക്ക് പോവാണ് കേട്ടോ, എൻ്റെ വീട്ടിലേക്ക്. അവിടെ കുറച്ച് പേര് ചേർന്നിട്ട് കുട്ടികൾക്ക് vacation Started ആയതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തേക്ക് ഒരു two three days trip plan ചെയ്തിട്ടുണ്ട്. അതിനു വേണ്ടിയിട്ട് എൻ്റെ ചേച്ചിയുടെ കുട്ടികളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതറിഞ്ഞപ്പോൾ തൊട്ട് അമ്മുക്കുട്ടിക്കും പോവാനായിട്ടൊരാഗ്രഹം. Vacation Started ആയതുകൊണ്ട് തന്നെ പോവാനായിട്ട് അച്ഛൻ്റെ കയ്യിൽ നിന്ന് പെർമിഷനും കിട്ടി. അങ്ങനെയാണ് ഞങ്ങൾ കളമശ്ശേരിയിൽ നിന്നും തൃശ്ശൂരിലേക്ക് എത്തുന്നത്. പോകുന്ന വഴി ഒരു റെയിൽവേ ക്രോസ് ക്രോസ് ചെയ്തിട്ട് വേണം നമുക്ക് വീട്ടിലെത്താനായിട്ട്. ദാ വീട്ടിലെത്തിയിട്ടോ. ചെന്ന പാടെ അമ്മുക്കുട്ടിക്ക് പ്രോഗ്രസ് റിപ്പോർട്ട് ചേച്ചിമാരെ കാണിക്കുകയാണ്. അവരും കെ വിയിൽ തന്നെയാണ് പഠിക്കുന്നത്.
എടാ, ഇത് നമുക്ക് ഇങ്ങനത്തെ കിട്ടിയിട്ട് കൂടി ഇല്ല.
ബിഗിനർ, പ്രോഗ്രസീവ്, പ്രൊഫഷൻ. പ്രൊഫഷൻ എന്ന് വെച്ചാൽ ഈ ഗ്രീൻ തിക്ക്,
ബിഗിനർ എന്ന് വെച്ചാൽ റെഡ്, പ്രോഗ്രസീവ്,
റെഡ്, ബ്ലൂ.
കഴിഞ്ഞ ട്വൻറ്റി സെവൻത്തിന് തന്നെ അമ്മുക്കുട്ടിയുടെ റിസൾട്ട് അറിഞ്ഞു കേട്ടോ. പ്രോഗ്രസ് റിപ്പോർട്ടും കിട്ടിയിരുന്നു. ഇനി വരുന്ന ഏപ്രിൽ ഒന്നാം തീയതി ക്ലാസ് സ്റ്റാർട്ടാകും. തേർഡ് സ്റ്റാൻഡേർഡിലോട്ടാണ് അമ്മുക്കുട്ടി പോകുന്നത്. കഴിഞ്ഞ വർഷം വരെ സിംഗിൾ ഷീറ്റിലായിരുന്നു പ്രോഗ്രസ് റിപ്പോർട്ട് കിട്ടിയിരുന്നത്. ഈ വർഷം മുതലാണ് ഒരു ബുക്ക്ലെറ്റ് പോലെ കിട്ടുന്നത്. അതാണ് ഇത്ര ആകാംക്ഷയോടുകൂടെ മൂന്ന് പേരും കൂടെ നോക്കുന്നത്.
അതോ
ശരിക്കും അമ്മ നീ ഉണ്ടാക്കിയതാണോടാ? ഏ,
എടാ, എനിക്കൊരു സാധനം പ്രത്യേകം ഉണ്ടാക്കി
നീയോ?
ഞാൻ ഉറങ്ങി.
ആ,
അവ ഉറങ്ങി.
അമ്മു അമ്മു കഴിക്കാൻ
അത് ഞാൻ ഇന്ന് പൊട്ടിച്ചോക്കിട്ടാ. എടാ, എനിക്കൊരു സാധനം പ്രത്യേകം ഉണ്ടാക്കി നോക്കിയേ.
മധുരമില്ലാത്തതാണോ? അയാളെ ഷേപ്പ് കറക്റ്റാടാ.
മധുരമില്ലാത്തത്, മധുരമില്ലാത്തതപ്പാ.
ഇതെന്താ ഇത്?
അതറിയാൻ കുഞ്ഞെ അവനെ വിളിച്ചേ, അപ്പൂനെ.
ആ, ആമി അടിപൊളിയുണ്ട് കേട്ടാ. നമ്മൾ ഒട്ടും പ്രതീക്ഷയില്ല ആമി.
ആ, വിളിക്കാം.
അപ്പൊ അമ്മ കല്യാണം കഴിപ്പിക്കാറായിട്ടുണ്ട്.
ഇത് ഞങ്ങളുടെ ആമിക്കുട്ടിയാണ് കേട്ടോ. എൻ്റെ സിസ്റ്ററുടെ മൂത്ത കുട്ടിയാണ്. ഇത്തവണ എസ് എസ് എൽ സി എഴുതി റിസൾട്ടിന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഫുൾ എ പ്ലസ് തന്നെയായിരിക്കും. നമ്മൾക്ക് എല്ലാവർക്കും നല്ല പ്രതീക്ഷയുണ്ട്. പഠനത്തിൽ മാത്രമല്ല, ഡാൻസ്, പാട്ട്, സ്പോർട്സ്, എല്ലാ എക്സ്ട്രാ ആക്ടിവിറ്റീസിലും ആൾ മിടുക്കിയാണ് കേട്ടോ.
കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന് പറ.
നല്ലതാ.
ആമിക്കുട്ടി ഉണ്ടാക്കിയതുകൊണ്ട് പറയല്ല, കൊഴുക്കട്ട നന്നായിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്, ആവശ്യത്തിന് മധുരവും. ഇതെൻ്റെ അമ്മയാട്ടോ. ഒരു ടു വീക്സ് മുൻപ് കിണറിൽ നിന്ന് വെള്ളം എടുക്കുന്ന സമയത്ത് കൈ തട്ടി കയ്യിൽ ചെറുതായിട്ടൊരു ഫ്രാക്ചർ ആയിട്ടുണ്ട്. ഒരു ടു വീക്സ് കൂടെ കഴിഞ്ഞാൽ പ്ലാസ്റ്റർ റിമൂവ് ചെയ്യാന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നത്.
വൗ, വീട്ടിലെ കൃഷി, വീട്ടിലെ കൃഷി, അമ്മുവിന്റെ കൃഷി പൊരിച്ചടാ, അമ്മുവിന്റെ കൃഷി.
ഞങ്ങളുടെ കാശി.
വളരെ കുറച്ചാണെങ്കിലും സ്വന്തമായി നട്ടു നനച്ച് വളർത്തി ഉണ്ടാക്കിയതിൽ നിന്ന് കുറച്ചെടുത്ത് വേണ്ടപ്പെട്ടവർക്ക് നൽകുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ കഴിയില്ല കേട്ടോ.
സാധനം എന്താന്ന് എനിക്ക് മനസ്സിലാവണില്ല. എനിക്കെന്താ?
എല്ലാവരും പറയൂ, ഇതെന്താണ്, ഇതെന്താണ്?
എങ്ങനെയാണ് കളർ വന്നത്?
ബീട്രൂട്ടാണത്.
കൊഴുക്കട്ട കഴിച്ചു കഴിഞ്ഞപ്പോൾ അമ്മ അടുത്ത വെറൈറ്റി പുറത്തെടുത്തിട്ടോ. ഇത് കഴിച്ചു നോക്കിയിട്ട് അമ്മുക്കുട്ടിക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല ഇത് എന്താണ് സംഭവമെന്ന്.
കാണിച്ചു കൊടുത്തേ, അമ്മയ്ക്ക് കാണിച്ചു കൊടുത്തേ. പാവം നമ്മുടെ ചെമ്പരത്തി ക്യൂബായിരുന്നു.
അപ്പോൾ ഇതെന്താണെന്ന് അമ്മ പറഞ്ഞ് മനസ്സിലായോ? ഈ ബ്ലൂ കളറിൽ കാണുന്നത് നമ്മുടെ ശംഖുപുഷ്പം ഇട്ട് തിളപ്പിച്ച വെള്ളം ഐസ് ക്യൂബാക്കി മാറ്റിയതാണ്. ഈ റെഡ് കളറിൽ കാണുന്നത് നമ്മുടെ ചെമ്പരത്തി പൂവിട്ട് തിളപ്പിച്ച വെള്ളമാണത്രേ. എന്തായാലും സംഭവം ഉഷാറായിട്ടുണ്ട്. ഈ ചൂട് കാലത്ത് കുട്ടികളുടെ മനസ്സും ശരീരവും തണുപ്പിക്കാൻ പറ്റിയ കിട്ടുമായിട്ടാണ് കേട്ടോ. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. പിന്നെ ഇതെന്താണെന്ന് ഞാൻ പറയാതെ തന്നെ മനസ്സിലായി കാണുമല്ലോ. ഇപ്പോൾ മാങ്ങയുടെ സീസൺ ആണല്ലേ, പോരാതെ vacation സമയവും. അതുകൊണ്ട് തന്നെ മാങ്ങ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഉപ്പും മുളകും കൂടെ മിക്സ് ചെയ്ത് ഇട്ട് വെച്ചിരിക്കുകയാണ്. ഇത് മാങ്ങ മുഴുവനോടെ തന്നെ ഉപ്പിലിട്ട് വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഈ കാര്യങ്ങളത്രയും കൈക്ക് ഫ്രാക്ചർ പറ്റിയിട്ട് കൂടെ അമ്മ കുട്ടികളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തു വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഇതൊക്കെ കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു അമ്മയുടെ അടുത്ത്, ഞങ്ങളുടെ കുട്ടിക്കാലം ഇവിടെയൊക്കെ തന്നെയായിരുന്നു, പക്ഷെ ആ സമയത്തൊന്നും ഇത് കണ്ടില്ലല്ലോ എന്ന്. അതിന് അമ്മ മറുപടി പറഞ്ഞത്, അതങ്ങനെയാണ്, പേരക്കുട്ടികൾ ഉണ്ടാകുമ്പോഴാണ് അമ്മമാരുടെ സ്നേഹം ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഒഴുകുക എന്ന്. അപ്പോഴേക്കും അമ്മുക്കുട്ടി ചേച്ചിമാരുടെയും അപ്പുച്ചേട്ടൻ്റെയും കൂടെ കളിക്കാൻ ആരംഭിച്ചിട്ടോ. ഡോക്ടറും പേഷ്യൻ്റൊക്കെ ആയിട്ടാണ് കളിക്കുന്നത്. ഇതിൽ അമ്മുക്കുട്ടി ഇട്ടിരിക്കുന്ന കോട്ട് കണ്ടായിരുന്നു. ഇത് ഞാൻ ടൂ തൗസൻഡ് ലെവനിൽ ഫാർമസി കോഴ്സ് കഴിഞ്ഞ് ട്രെയിനിയായിട്ട് പോകുന്ന സമയത്ത് ഉപയോഗിച്ചിരുന്ന കോട്ടാണ് കേട്ടോ. ആമിക്കുട്ടി ഇട്ടിരിക്കുന്ന കോട്ട് എൻ്റെ സിസ്റ്റർ ഒഫ്താൽമിക് കോഴ്സ് പഠിക്കുന്ന സമയത്ത് ഉപയോഗിച്ചിരുന്ന കോട്ടാണ്. ഇപ്പോഴും ഇതൊക്കെ വീട്ടിൽ ഭദ്രമായിട്ട് സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എല്ലാ വീടുകളിലും അങ്ങനെയൊക്കെ തന്നെയായിരിക്കും അല്ലേ? നമ്മുടെ അമ്മമാർ നമ്മൾ ഉപയോഗിച്ചിരുന്ന കാര്യങ്ങളൊക്കെ ഇപ്പോഴും പൊന്നുപോലെ എടുത്തു വെച്ചിട്ടുണ്ടായിരിക്കും. ഇനി ഇത് ഞങ്ങളുടെ അപ്പുവാണ് കേട്ടോ. എൻ്റെ ബ്രദറിൻ്റെ മകനാണ്. ഇനി എട്ടാം ക്ലാസ്സിലോട്ടാണ് പോകുന്നത്. പിന്നെ ഇത് അവന്തിമോൾ, എൻ്റെ സിസ്റ്ററുടെ രണ്ടാമത്തെ കുട്ടിയാണ്. നാളെ തിരുവനന്തപുരത്ത് പോകുമ്പോൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കൂടെ കയറുന്നുണ്ട്. ആ സമയത്ത് ഇടാൻ വേണ്ടി അമ്മ എടുത്തു കൊടുത്തതാണ് കേട്ടോ. സത്യത്തിൽ ഇത് കണ്ടപ്പോൾ എനിക്ക് കണ്ണൊക്കെ നിറഞ്ഞു, സന്തോഷം കൊണ്ടാണ് ഗൈസ്. കാര്യം ഇത് എൻ്റെ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സിൽ ഞാൻ ഉപയോഗിച്ച പട്ടുപാവാടയും ബ്ലൗസുമാണ് കേട്ടോ. ഇപ്പോഴും ഈ ഡ്രസ്സിന് ഒരു കോട്ടവും പറ്റിയിട്ടില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ.
നന്നായിട്ടാ, ഒന്ന് കറങ്ങിക്കടാ.
അളവെടുത്ത് തയ്ച്ച പോലെ കിറു കൃത്യം. പക്ഷേ അമ്മുക്കുട്ടി പറയുന്നതെന്ന് കേട്ടു നോക്കാട്ടോ.
എന്റെ അമ്മേടെ പാവാട.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. പുതിയ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Love you all.